ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ, ഏറ്റവും മികച്ച ഓഫറുകൾ. Only at Regalia Gold and Diamond, Chavakkad.
Alukkaran Silver Jewellery, Chettuva Road, Chavakkad, Chettuva Road, Vadanappally.
ഗുരുവായൂർ ക്ഷേത്രം നടയിൽ പൈപ്പുകൾ പൊട്ടി കുടിവെള്ളം പാഴാകുന്നു. പരാതി നൽകിയിട്ടും നടപടിയില്ലെന്ന് ആക്ഷേപം. ഗുരുവായൂർ പടിഞ്ഞാറേ നടയിലെ നടപ്പുരയിലും ഇന്നർ റിംഗ് റോഡിലുമാണ് പൈപ്പുകൾ പൊട്ടി മാസങ്ങളായി കുടിവെള്ളം പാഴാകുന്നത്. ചില ഭാഗങ്ങളിൽ ചളിവെള്ളം കെട്ടിക്കിടക്കുന്ന അവസ്ഥയാണ്. ഇതോടെ ക്ഷേത്രത്തിലേക്ക് വരുന്ന ഭക്തർ ചളിവെള്ളം ചവിട്ടി പോകേണ്ട ഗതികേടിലായി. റോഡിൽ പൈപ്പുകൾ പൊട്ടിയതിനാൽ പലയിടത്തും വലിയ കുഴികൾ രൂപപ്പെട്ടിട്ടുണ്ട്. ഈ കുഴികളിൽ വാഹനങ്ങൾ ചാടി അപകടത്തിൽപ്പെടുന്നതും പതിവാണ്. വിവരമറിഞ്ഞ് ഗുരുവായൂർ മണ്ഡലം കോൺഗ്രസ് പ്രവർത്തകർ സ്ഥലത്തെത്തി. പലതവണ ഇതുമായി ബന്ധപ്പെട്ട് ദേവസ്വം അധികൃതർക്കും വാട്ടർ അതോറിറ്റിക്കും പിഡബ്ല്യുഡിക്കും പരാതി നൽകിയിട്ടും നിഷേധാത്മകമായ നിലപാടാണ് സ്വീകരിക്കുന്നതെന്ന് നഗരസഭാ പ്രതിപക്ഷ നേതാവ് കെ പി ഉദയൻ പറഞ്ഞു.
ഗുരുവായൂർ ക്ഷേത്രത്തിന്റെ പടിഞ്ഞാറേ നടയിൽ അവിടെ ശുദ്ധജലം പാഴായി പോകാൻ തുടങ്ങിയിട്ട്, റോഡ് പൊട്ടിപ്പൊളിയാൻ തുടങ്ങിയിട്ട് മാസങ്ങളേറെയായി. നിരവധി തവണ പൊതുപ്രവർത്തന രംഗത്ത് നിൽക്കുന്നവരും നഗരസഭയുടെ ജനപ്രതിനിധികളുമടക്കം എല്ലായിടത്തും പരാതികളുമായി സമീപിച്ചിട്ടുള്ളതാണ്. ഇതിനെയൊക്കെ വളരെ നിഷേധാത്മകമായിട്ടുള്ള ഒരു സമീപനമാണ് ദേവസ്വം ഭരണസമിതിയുടെ ഭാഗത്തുനിന്നും വാട്ടർ അതോറിറ്റിയുടെ ഭാഗത്തുനിന്നും പിഡബ്ല്യുഡിയുടെ ഭാഗത്തുനിന്നും അടക്കമുള്ള മേധാവികളുടെ ഭാഗത്തു നിന്നും ഉണ്ടാവുന്നത്. വലിയ ദുരിതമാണ് ക്ഷേത്രത്തിലേക്ക് എത്തുന്ന ഭക്തജനങ്ങളടക്കമുള്ള നാട്ടുകാർ വലിയ ദുരിതമാണ് അനുഭവിക്കുന്നത്. ഇത് ഒന്നോ രണ്ടോ ദിവസങ്ങളായിട്ടല്ല ഉള്ളത്. എത്രയോ ജലം പാഴായി പോകുന്നതോടൊപ്പം തന്നെ ആ റോഡ് കൂടി വലിയൊരു നാശത്തിലേക്കാണ് കടന്നുകൊണ്ടിരിക്കുന്നത്. അവിടെ എത്തുന്ന മുഴുവൻ ഭക്തജനങ്ങളെയും വലിയൊരു പരീക്ഷണത്തിന് വിധേയമാക്കുന്ന സമീപനമാണ് ഗുരുവായൂർ ദേവസ്വവും വാട്ടർ അതോറിറ്റിയും സ്വീകരിക്കുന്നത്. ഇത് ഒരു കാര്യം ഉറപ്പാണ്, ഞങ്ങളെപ്പോലെയുള്ള പൊതുപ്രവർത്തകർ അവിടെ പ്രതിഷേധിക്കാത്തത് കോടതി നിർദ്ദേശിച്ചിട്ടുള്ള ചില പ്രത്യേക പരിസ്ഥിതി ആയതുകൊണ്ട് നിയമലംഘനം നടത്തരുത് എന്ന് ആഘോഷിച്ചുകൊണ്ട് അറിയാവുന്നത് കൊണ്ടാണ്.
അധികാരികൾ വിഷയത്തിൽ ഇടപെട്ട് അടിയന്തരമായി പ്രശ്നം പരിഹരിക്കണം. ഇനിയും ഈ സ്ഥിതി തുടർന്നാൽ ശക്തമായ സമരപരിപാടികൾ ആരംഭിക്കുമെന്ന് കെ പി ഉദയൻ മുന്നറിയിപ്പ് നൽകി.
ഇനിയുമേറെ ഭക്തജനങ്ങളെ ഇത്തരത്തിൽ ദുരിതത്തിലാക്കിയിട്ടാണ് മുന്നോട്ട് പോകാൻ ഭരണാധികാരികൾ തുനിയുന്നതെങ്കിൽ ആ പ്രദേശത്തടക്കം ഞങ്ങൾ പ്രതിഷേധ സമരവുമായി രംഗത്തേക്ക് ഇറങ്ങേണ്ടി വരും. അത് കേസിൽ ഉൾപ്പെടുത്തി ഞങ്ങളെ അറസ്റ്റ് ചെയ്യുന്നതൊന്നും ഞങ്ങളെ സംബന്ധിച്ചൊരു വിഷയമല്ല. നാടിന്റെ ജനങ്ങളുടെ സുരക്ഷിതത്വവും അവരുടെ സഞ്ചാര സ്വാതന്ത്ര്യവും സഞ്ചാര ഭക്തന്മാരുടെ സുരക്ഷിതത്വവുമാണ് ഞങ്ങളുടെ ലക്ഷ്യമെന്ന് വളരെ വിനയത്തോടു കൂടി ഈ സന്ദർഭത്തിൽ പറയുകയാണ്.
ഗുരുവായൂർ നഗരസഭാ കൗൺസിലർ സി എസ് സൂരജ്, മണ്ഡലം പ്രസിഡന്റ് ഒ കെ ആർ മണികണ്ഠൻ, നേതാക്കളായ ബാലൻ വാറണാട്ട്, വി എസ് നവനീത്, ശശികുമാർ പട്ടത്താക്കിൽ, വി ഷാജൻ എന്നിവരും സ്ഥലത്ത് സന്ദർശനം നടത്തി.
സ്വർണം പണയം വെക്കുന്നതിന് താങ്കൾ എന്തിന് അധിക പലിശ നൽകണം? 1 രൂപ മുതൽ പ്രതിമാസ പലിശ നിരക്കുകൾ. ഡെയിലി, വീക്ക്ലി, മന്ത്ലി ലോൺ അടയ്ക്കാവുന്നതാണ്. കൂടിയ പലിശ നിരക്കിലുള്ള പണയങ്ങൾ കുറഞ്ഞ പലിശ നിരക്കിലേക്ക് മാറ്റിവെക്കുന്നതിനുള്ള സൗകര്യം. പ്രതിമാസ പലിശ അടയ്ക്കുന്നവർക്ക് വൻ ഇളവുകൾ. ആളൂക്കാരൻ gold loan, Vadanappally, Orumanayur, Chavakkad, Guruvayur.
അന്താരാഷ്ട്ര നിലവാരമാർന്ന 100 ശതമാനവും സംശുദ്ധമായ silver jewellery collections, handcrafted classic silver ornaments, platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
Guruvayur മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി Circle Live News.